മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ കഴിയുമ്പോഴും ഭരണനിർവഹണം തുടർന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട നിർദ്ദേശമാണ് മുഖ്യമന്ത്രി കൈമാറിയത്. കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ ആം ആദ്മി നിർണായക യോഗം ചേർന്നു.
देखिए, मुख्यमंत्री के तौर पर अरविंद केजरीवाल जी लगातार मंत्रियों के कामों का रिव्यू करते हैं, उनको आदेश देते हैं। हमें कभी सुबह फ़ोन पे कॉल करते थे, कभी व्हाट्सएप पे आदेश देते थे। हर विभाग के काम पर वो एक क्लोज सुपरविजन हमेशा बतौर मुख्यमंत्री रखते आए हैं। क्योंकि अब वो केंद्र सरकार की हिरासत में है, वहाँ से भी उन्होंने पूरी निगरानी रखी हुई है। और क्योंकि पानी की समस्या गर्मियों में एक बड़ी समस्या हो सकती है।
അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഈ മാസം മുപ്പത്തിയൊന്നിന് ഡൽഹിയിൽ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുമെന്ന് ഇന്ത്യാ സഖ്യ നേതാക്കൾ അറിയിച്ചു.
जब से अरविंद केजरीवाल जी की गिरफ्तारी हुई है, न सिर्फ आम लोग बल्कि पूरा विपक्ष एकजुट होकर के इस तानाशाही के खिलाफ खड़ा हुआ है। दिल्ली की सड़कों पर, देश की राजधानियों में अलग अलग हिस्सों में लगातार विरोध प्रदर्शन हो रहे हैं और यह आंदोलन आगामी दिनों में और तेज होगा।
ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, കെജ്രിവാൾ രാജിവെക്കണമെന്നുള്ള ആവശ്യം ബി ജെ പി ശക്തമാക്കുന്നതിനിടയിലാണ് നിർണായകമായ നീക്കങ്ങൾ കെജ്രിവാളിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇ ഡി കസ്റ്റഡിയിലിരിക്കെ ഭരണ നിർവഹണം തുടരുന്നു. ഒപ്പം തന്നെ ഇന്ത്യാ സഖ്യത്തിന്റെ പിന്തുണ അത് കൂടുതൽ വ്യക്തമാവുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇന്ത്യാ സഖ്യം കടക്കാൻ പോകുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിന് ഡൽഹിയിൽ പ്രതിഷേധ റാലി നടത്താൻ പോകുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ് ബൽറാം നെടുങ്ങാടി?
റീജിത്ത്, അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ കെജ്രിവാളിന്റെ രാജി ആവശ്യം ബി ജെ പി നേതൃത്വം ശക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർ ഒന്നടക്കം മുഖ്യമന്ത്രിയായിരിക്കെ ജയിലിൽ കഴിയുന്നത് ഉചിതമല്ല എന്ന പ്രതികരണം നടത്തിയിരിക്കുന്നു. ജയിലിലിരുന്ന് ഭരിക്കാനാകില്ല എന്നും അത്തരത്തിൽ ഭരിക്കാനും ജനാധിപത്യത്തെ ജയിലിലടയ്ക്കാനും സമ്മതിക്കില്ല എന്നുമാണ് ബി ജെ പി നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജയിലിലിരുന്നും ഭരണം നിർവഹിക്കാൻ തനിക്ക് കഴിയും എന്ന് തെളിയിക്കുന്ന തരത്തിൽ കെജ്രിവാൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ആദ്യ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ജല്ലി ഡൽഹിയിലെ ജലവിഭവ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവാണ്. ഒരു കുറിപ്പിലൂടെയാണ് ഈ ഉത്തരവ് മുഖ്യമന്ത്രി കെജ്രിവാൾ ഇറക്കിയിരിക്കുന്നത്. ഈ കുറിപ്പ് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി അതിഷി പരസ്യപ്പെടുത്തി. കൂടാതെ എവിടെയായിരുന്നാലും ഡൽഹിയിലെ ജനങ്ങൾക്കൊപ്പം കെജ്രിവാൾ ഉണ്ടാകുമെന്നും അതിഷി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ കെജ്രിവാൾ ജയിലിലായ പശ്ചാത്തലത്തിൽ തുടർ ഭരണ നിർവഹണം, ഒപ്പം തന്നെ പ്രതിഷേധ പരിപാടികൾ എന്നിവ ആസൂത്രണം ചെയ്യുന്നതിനായി ഡൽഹിയിലെ ഒരു ഉന്നതതല യോഗം ആം ആദ്മി നേതാവ് സന്ദീപ് പഥക്കിന്റെ നേതൃത്വത്തിൽ ചേർന്നു. ഈ യോഗത്തിൽ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാർ, കൗൺസിലർമാർ, പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുത്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ദേശീയ തലത്തിലുള്ള പ്രതിഷേധ പരിപാടി സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി ആം ആദ്മി നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ മുന്നണി പ്രഖ്യാപിച്ചത്. ഗോപാൽ റായ് അതിഷി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അർവിന്ദർ ലൗലിയും പങ്കെടുത്തു. ഈ മാസം മുപ്പത്തിയൊന്നിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ഈ ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളുടെയും നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വൻ പ്രതിഷേധം നടത്തും എന്ന പ്രഖ്യാപനമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. ഇത് കെജ്രിവാളിന്റെ മാത്രം വിഷയമായല്ല, മറിച്ച് മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെയും ജയിലിലടയ്ക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നത് ഉയർത്തിക്കാട്ടി പ്രചരണം നടത്താൻ കൂടി ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ പരിപാടി ഇന്ത്യ മുന്നണി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. റജിത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. കേരളത്തിലെ നാല് സീറ്റുകളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നു.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
കേരളത്തിലെ നാല് സീറ്റുകളിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിച്ചേക്കും. പ്രചാരണം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക യോഗം പുരോഗമിക്കുകയാണ്. അതിനിടെ വ്യോമസേനാ മുൻ മേധാവി R K S Bhadauria B J പിയിൽ ചേർന്നു. ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ Y S R Congress party നേതാവ് വരപ്രസാദ് റാവുവും ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. അതേസമയം കോൺഗ്രസിന്റെ അമേഠി, റായ്ബറേലി സീറ്റുകളിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്നലെ പ്രഖ്യാപിച്ച നാലാം പട്ടികയിലും ഇരു മണ്ഡലങ്ങളും ഒഴിച്ചിടുകയായിരുന്നു. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, കേരളത്തിലടക്കം മറ്റു മുന്നണികൾ പ്രചാരണം ഊർജിതമാക്കുന്ന സാഹചര്യത്തിലും നാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളില്ല എന്നുള്ളത്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഇന്നിനി പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ അടുത്ത പട്ടികയിലെങ്കിലും റായ്ബറേലിയിലെയും അമേഠിയിലെയും പ്രഖ്യാപനത്തിന് സാധ്യതയുണ്ടോ നിതിൻ?
റിജിത്ത്, കേരളത്തിലെ ഇടതു പാർട്ടി ഇടതു മുന്നണിയും അതോടൊപ്പം തന്നെ യു ഡി എഫും എല്ലാ പാർട്ടി സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണമായി മുന്നോട്ട് പോകുമ്പോഴും ബി ജെ പി ഇപ്പോഴും നാല് സ്ഥാനാർത്ഥികളെ നാല് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അതിലേക്കുള്ള സ്ഥാനാർത്ഥികളെ വരും മണിക്കൂറിൽ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിന് മുന്നോടിയായി തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതോടൊപ്പം തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയിൽ നാനൂറ് അദ്ദേഹം സീറ്റ് നേടി നേടണമെന്നൊരു പ്രഖ്യാപനം നേരത്തെ തന്നെ നരേന്ദ്രമോദി നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രചരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഏത് തരത്തിൽ കൊണ്ടുപോകണം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായത്. എന്തായാലും ഈ വൈകാതെ തന്നെ പ്രഖ്യാപനം ഉണ്ടായാൽ ഒരുപക്ഷെ കേരളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ റിജി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കൂടുതൽ പേർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ആർ കെ എസ് ഭദൗരിയ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇന്നിപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രമുഖർ ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ബി ജെ പിയുടെ ഭാഗമാകുമെന്നാണ് കേന്ദ്ര നേതൃത്വം നൽകുന്ന വിവരം. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാല് സ്ഥാനാർത്ഥികളെ പട്ടിക പ്രഖ്യാപിച്ചിട്ടും അതിൽ റായ്ബറേലിയും അമേഠിയും ഇടം പിടിച്ചില്ല. കോൺഗ്രസിന്റെ സ്റ്റാർ മണ്ഡലമാണ്. എന്നിട്ടും കോൺഗ്രസ് ഇത്തവണയും അത് പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്കിടയിൽ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അമേഠിയിലും റായ്ബറേലിയും സ്ഥാനാർത്ഥിയാകാതെ ഈ മണ്ഡലങ്ങളിൽ നിന്നും മാറുമോ എന്നൊരു ആശങ്ക ഈ നേതാക്കൾക്കടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഉത്തർപ്രദേശ് ഘടകം ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം അങ്ങനെ ആയാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം ദക്ഷിണേന്ത്യയിലേക്ക് രാഹുൽ ഗാന്ധി മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു പ്രചരണം ഒരുപക്ഷെ ഇന്ത്യയിലാകെ തന്നെ ബി ജെ പി നടത്താൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ റായ്ബറേലിക്ക് ശേഷം, അതായത് സോണിയാഗാന്ധിയിൽ നിന്നും മണ്ഡലം നിലനിർത്തണമെങ്കിൽ പ്രിയങ്ക ഗാന്ധിനെ രംഗത്തിറങ്ങണം എന്നൊരു ആവശ്യമാണ് നേതാക്കളടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി അഥവാ പ്രിയങ്ക ഗാന്ധി മത്സരരംഗത്ത് ഉണ്ടായില്ലെങ്കിൽ ആ മണ്ഡലം കൈവിട്ടു പോകാനുള്ള സാധ്യതയും ഈ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു മണ്ഡലങ്ങളിലും പ്രിയങ്കയും രാഹുലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. ഒരുപക്ഷെ അടുത്ത ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇരുവരും ഈ പട്ടികയിൽ ഇടം പിടിക്കുമെന്നൊരു കാര്യവും നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഒരു ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും റായ്ബറേലിയുടെ കാര്യത്തിലും അമേഠിയുടെ കാര്യത്തിലും നിലനിൽക്കുന്നുണ്ട്.
നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. പൗരത്വ നിയമത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് കാണിച്ചാണ് പരാതി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നുവെന്ന യു ഡി എഫിന്റെ പരാതിയിൽ പത്തനംതിട്ടയിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടി.
പൗരത്വ ബില്ലിനെതിരായ പ്രതിഷേധത്തിൽ പങ്കെടുത്തവർക്കെതിരായ കേസുകൾ പിൻവലിക്കുന്നില്ലെന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇതിന് പിന്നാലെയാണ് സർക്കാർ ഈ മാസം പതിനാറിന് കേസുകൾ പിൻവലിക്കുന്നത് വേഗത്തിലാക്കണമെന്ന് കാണിച്ച് വീണ്ടും സർക്കുലർ ഇറക്കിയത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നാണ് ബി ജെ പിയുടെ പരാതി. ബി ജെ പി നേതാവ് വി വി രാജേഷാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. നാമജപ ഘോഷയാത്രയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ സർക്കാർ പിൻവലിക്കാത്തത് ഇരട്ടത്താപ്പാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചു.
സി എ കേസുകൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുകയാണ് സി എ കേസുകൾ പിൻവലിക്കുമെന്നുള്ളത്. അതൊരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനാണ്. അത് അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. യു ഡി എഫ് ഇക്കാര്യത്തിൽ എന്താ അഭിപ്രായം പറയാത്തത്? ശബരിമല കേസുകൾ പിൻവലിക്കണമെന്ന് എന്താണ് വി ഡി സതീശൻ വാദിക്കാത്തത്?
പന്തളം തെക്കേക്കര പഞ്ചായത്തിലെ കുടുംബശ്രീ യോഗത്തിൽ കയറി വോട്ട് ചോദിച്ചെന്ന് കാണിച്ചാണ് പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ യു ഡി എഫ് പരാതി നൽകിയത്. ഈ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയുള്ള പത്തനംതിട്ട ജില്ലാ കളക്ടർ വിശദീകരണം തേടിയിരിക്കുന്നത്. വിശദീകരണം തേടിയതോടെ ആരോപണം സത്യമാണെന്ന് തെളിഞ്ഞതായി യു ഡി എഫ് വാദിക്കുന്നു. കുടുംബശ്രീക്കാരുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും ഇനിയും വോട്ട് ചോദിക്കുമെന്നും തോമസ് ഐസക്.
ഇത്തരം ആക്ഷേപങ്ങൾ പരാജയ ഭീതി മൂലം കോൺഗ്രസ് ഉന്നയിക്കുന്നതാണ്. അവരുടെ യോഗം നടക്കുന്നുണ്ടെങ്കിൽ പോയി സ്ഥാനാർത്ഥി എന്നതിൽ പിന്തുണ അഭ്യർത്ഥിക്കുന്നു. അതിലെന്താ തെറ്റ്?
യു ഡി എഫിന്റെ പരാതിയിൽ കഴമ്പില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായ വിശദീകരണം നൽകുമെന്നും doctor T M Thomas Isaac വ്യക്തമാക്കി. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം ട്വന്റി ഫോർ പത്തനംതിട്ട.
വാർത്തകളിലേക്ക് വീണ്ടും. ജെ എൻ യു തെരഞ്ഞെടുപ്പിൽ ലീഡ് തിരികെ പിടിച്ച ഇടത് സഖ്യം നാലിൽ മൂന്ന് സീറ്റിലും ലീഡ് ഉയർത്തി. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇടത് പിന്തുണയോടെ മത്സരിക്കുന്ന ബാപ്സ സ്ഥാനാർത്ഥി മുന്നിലാണ്. ആറായിരത്തിലധികം വിദ്യാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത്. നിതിൻ അംബുജൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. നിതിൻ, വോട്ടെണ്ണൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് നിതിൻ?
റിജിത്ത്, വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാണ്ട് രണ്ടായിരത്തോളം വോട്ടുകളാണ് എണ്ണാനുള്ളതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ അതിന്റെ ഫലപ്രഖ്യാപനം വരും. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ എണ്ണിയപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ധനഞ്ജയ്, ഇടത് സഖ്യ സഖ്യ ഇടത് സഖ്യമായി സഖ്യത്തിൽ മത്സരിക്കുന്ന ധനഞ്ജയ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ ലഭിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കുന്ന അഭിജിത് ഘോഷ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകളാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മത്സരിക്കുന്ന പ്രിയാൻഷി ആര്യ, ബാപ്സ ഇടത് സഖ്യത്തിന്റെ പിന്തുണയോട് മത്സരിക്കുന്ന പ്രിയാൻഷി ആര്യ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ ലഭിച്ചു. ഇതിൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്താണ് ഇപ്പോൾ ഇടത് സഖ്യം അത് പിന്നിലുള്ളത്. ഇടത് സഖ്യത്തിൽ മത്സരിക്കുന്ന എം ഒ സാജിദ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടുകളാണ് ലഭിച്ചത്. അതേസമയം തന്നെ ഗോവിന്ദ് ദാങ്കി എന്ന എ ബി പി സ്ഥാനാർത്ഥിക്ക് ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അതിന്റെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു. വൈകാതെ തന്നെ ഫലപ്രഖ്യാപനം ഉണ്ടാകും. എന്തായാലും വലിയ വിജയപ്രതീക്ഷയിലാണ്, മുഴുവൻ സീറ്റിലും വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇടത് സഖ്യമുള്ളത്. അതേസമയം തന്നെ ഈ വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടത്തിൽ തിരികെ ജെ എൻ യുവിന്റെ ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ എ ബി പി പങ്കുവയ്ക്കുന്നു. എന്നാൽ പോലും വലിയ ശക്തമായ മത്സരം ഇത്തവണ കാഴ്ചവെച്ചു. നാല് വർഷത്തിന് ശേഷമാണ് ജെ എൻ യുവിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിന്റെ എല്ലാമായ ആവേശം കഴിഞ്ഞ ദിവസങ്ങളടക്കം ഉണ്ടായിരുന്നു. അതോടൊപ്പം നാൽപ്പത്തിരണ്ട് കൗൺസിൽ സ്ഥാനത്ത് മത്സരിച്ചു. അതിലൊരു മലയാളി വിദ്യാർത്ഥി, ഇടത് സഖ്യത്തിൽ മത്സരിച്ച മലയാളി വിദ്യാർത്ഥി ഗോപികയും വിജയിച്ചിട്ടുണ്ട്.
ശരി, നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ജെ എൻ യു തെരഞ്ഞെടുപ്പിൽ ലീഡ് തിരികെ പിടിക്കുന്നു ഇടത് സഖ്യം. വോട്ടെണ്ണൽ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അന്തിമ ഫലം അല്പസമയത്തിനകം തന്നെ പുറത്തുവരികയും ചെയ്യും. കൊല്ലം കരുനാഗപ്പള്ളിയിൽ കേബിൾ കുരുങ്ങി വീട്ടമ്മയ്ക്ക് ഗുരുതര പരിക്ക്. തടിയുമായി എത്തിയ ലോറിയിൽ കുരുങ്ങി കേബിൾ പൊട്ടിയാണ് അപകടമുണ്ടായത്. ഇരുപത് മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ സ്കൂട്ടർ വീഴുകയും ചെയ്തു. ലോറിയിൽ അമിതഭാരം കയറ്റിയതാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇടത്തെ സൈഡിലാണ് ആ ലൈൻ കമ്പി കയറി കുരുങ്ങുന്നത്. എന്നിട്ടും അവൻ കണ്ടില്ലെന്ന് അത്രയ്ക്ക് ഓവർലോഡ് കയറ്റിയിട്ടാണ് ആ വണ്ടി വന്നത്. അതിനകത്ത് തടിയും കൊണ്ട് വന്ന ലോറി, അതിനകത്ത് പ്രോപ്പറായിട്ടല്ലായിരുന്നു തടി പോലും കിട്ടിയേക്കുന്നത്. ആ സി സി ടി വി ക്യാമറയ്ക്കകത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഓണറും പുറകിലുണ്ടായിരുന്നു. ഓണർ പോലും വണ്ടിയുടെ പുറകെ ഈ സംഭവം നടന്ന സ്ഥലത്ത് ഇവിടെ വണ്ടി നിർത്താതെ അവിടെ മാറി ആ വണ്ടി ആ ലോറി പിടിച്ചെടുത്താണ് ആ ഓണറും പോയി നിന്നത്. ഓണറും പോയി നിന്നിട്ട് ഓണർ ഭീഷണിപ്പെടുത്തുമായിരുന്നു ഇവിടുത്തുള്ള നാട്ടുകാരെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, എനിക്കറിയാം, ഞാൻ ഡി വൈ എസ് പി വിളിച്ചിട്ടുണ്ട്, ഞാൻ ഓൾ കേരള മറ്റേ ലോറിയുടെ പ്രസിഡൻ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ നടന്നത്.
വിവരങ്ങളുമായി ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ്. ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വീട്ടമ്മയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഏറ്റവും ഒടുവിലായി ഈ ലോറി ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം അല്പസമയം മുമ്പ് പുറത്തു വന്നിരുന്നു. കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചതിന്റെ സമഗ്ര ചിത്രം എങ്ങനെയാണ് അരുൺ?
റീജിത്ത്, ദൃശ്യം ഭയപ്പെടുത്തുന്നതാണ്, ഏറെ ഭയം ഉണ്ടാക്കുന്നതാണ്. കാരണം ഈ റോഡരികിൽ സ്കൂട്ടറിന് മുകളിൽ നിൽക്കുകയായിരുന്ന സന്ധ്യയുടെ നേർക്ക് ഈ കേബിൾ പൊട്ടിയ വാഹനം ആ സന്ധ്യയെ വലിച്ചുകൊണ്ടാണ് കുറച്ചു ദൂരം മുന്നോട്ട് പോയത്. ഇരുപത് മീറ്ററോളം സന്ധ്യയുമായി ഈ വാഹനം മുന്നോട്ട് പോയി. ശേഷം സന്ധ്യയുടെ വാഹനം ബൈക്ക് തന്നെ ഉയർന്നു പൊങ്ങി, അത് ഈ കേബിൾ തട്ടി ഉയർന്നു പൊങ്ങി സന്ധ്യയുടെ തോളിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് സന്ധ്യയ്ക്ക് തോളലിന് പൊട്ട പൊട്ടലേറ്റത്. നിലവിൽ സന്ധ്യ തിരുവ കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്, തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത് ഈ വാഹനത്തിൽ അമിതമായി ലോഡ് ഉണ്ടായിരുന്നുവെന്ന നാട്ടുകാരുടെ ആരോപണം ശരിയാണ്. കൃത്യമായ രീതിയിലല്ല ഈ വാഹനം ഈ റോഡിലൂടെ സഞ്ചരിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ സംഭവത്തിൽ അലക്ഷ്യമായി വാഹനം ഓടിച്ചതിന് ഡ്രൈവർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. I P C section ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്തിയേഴ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സംഭവത്തിൽ വലിയ പരിക്കുകൾ ഉണ്ടാകാതിരുന്നത് ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. നിരവധി വാഹനങ്ങൾക്കും ഈ കേബിൾ കുടുങ്ങി പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യൻ യുദ്ധമുഖത്ത് കുടുങ്ങിയവരിൽ ഒരു മലയാളി കൂടി. പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് റഷ്യയിൽ കുടുങ്ങിയത്. യുദ്ധത്തിൽ ഡേവിഡിന്റെ കാലിന് സാരമായി പരിക്കേറ്റെന്നും സർക്കാർ ഇടപെടണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ഓരോ മനുഷ്യരെ ഈ നാട്ടിൽ ഇവിടെ ഇന്ത്യയിൽ പോകുന്നവരെ കാപ്പാത്ത വേണ്ടിയാണ് ഇതാണ് വച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇതിൽ മുൻകൈയെടുത്ത് ഞങ്ങൾ സ്വത്ത് പണം ചോദിക്കുന്നില്ല. പിണറായി വിജയൻ ഇത് ഒരു ഉദവി ചെയ്യണം. അവിടെ നിന്ന് ഇവിടെ എം എസ് സിയിൽ നിന്ന് വിളിച്ച് പാസ്പോർട്ട് വിസയും പാസ്പോർട്ട് കൊടുത്തിട്ട് ഇവിടെ എങ്ങനെയും എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള നടപടിക്ക് നമ്മൾ കേരള ഗവൺമെൻറ് പിണറായി വിജയൻ്റെ അടുത്ത് ഞാൻ മുമ്പ് മുഖ്യമന്ത്രിയുടെ അടുത്ത് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു.
തട്ടിപ്പിനിരയായവരെ തിരികെ എത്തിക്കാൻ ശ്രമം തുടരുകയാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
കേന്ദ്ര സർക്കാർ അവിടെ റഷ്യയിൽപ്പെട്ടിട്ടുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ റിക്രൂട്ട് ചെയ്ത ഏജൻസികൾ, ആ ഏജൻസികൾക്കെതിരായിട്ട് അന്വേഷണം നടക്കുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയ ഏജൻസികളിലെ ചില ആളുകളെ കേന്ദ്ര ഏജൻസികൾ നിയമ നടപടികൾക്ക് വിധേയമാക്കാനുള്ള നീക്കങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, നേരത്തെ കുടുങ്ങിയവരുടെ അവസ്ഥ അതൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അതിനിടയിൽ ഒരു മലയാളി കൂടി ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്, കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരം അത് ആശങ്കയുണ്ടാക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ ഏത് തരത്തിലുള്ള നടപടികളാണ് ഇവരെ തിരികെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ തന്നെ ചില നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പുരോഗതിയൊക്കെ എങ്ങനെയാണ് ജയശങ്കർ?
റിജിത്ത, നടപടികൾ എടുക്കുന്നു എന്ന് പറയുമ്പോഴും നിരന്തരമായി ഇത്തരത്തിൽ പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. കേരളത്തിൽ നിന്ന് തന്നെ നിലവിൽ നാല് പേരാണ് ഇത്തരത്തിൽ യുദ്ധമുഖത്ത് റഷ്യയിലുള്ളത്. ഇതിന്റെ എണ്ണം വരും ദിവസങ്ങളിലും ഇനിയും വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായി ഇതിന്റെ കേന്ദ്രത്തിലേക്ക് എത്താൻ, അതായത് ഏത് സംഘമാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മലയാളികൾ ഉൾപ്പെടെ ഉള്ള ആളുകളെ സി ബി ഐ സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിൽ മറ്റും എടുത്തിരുന്നു. ഇവര് ഇവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നുണ്ട്. കൂടുതൽ ഒന്നിൽ കൂടുതൽ സംഘങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഒപ്പം സി ബി ഐയുടെയും കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ വിശദമായൊരു അന്വേഷണം വേണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലവിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സംസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്.
ശരി
ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കോഴിക്കോട് കക്കയത്ത് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുപോത്ത്. കർഷകൻ എബ്രഹാം കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രദേശത്തിന് സമീപമാണ് കാട്ടുപോത്തുകൾ ഇറങ്ങിയത്. പ്രദേശവാസികൾ വീണ്ടും ഭീതിയിലാണ്.
കക്കയം ഡാം സൈറ്റ് റോഡിലാണ് കാട്ടുപോത്തുകൂട്ടം എത്തിയത്. ഏറെ നേരത്തിനു ശേഷം കാട്ടുപോത്തുകൾ കാടുകയറിയെങ്കിലും ജനങ്ങൾ ഭീതിയിലാണ്. ഈ മാസം അഞ്ചിനാണ് കർഷകൻ അബ്രഹാം കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
ഞങ്ങളുടെ ജീവിതം ഒന്നും പഴയ പോലെയല്ല. ഞങ്ങൾ നാട്ടുകാർക്ക്, ഇവിടെയുള്ള കർഷകർക്ക് രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ പേടിയാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ പേടിയാണ്. ഈ മലയോര മേഖലയിലെ ആളുകളെ സംബന്ധിച്ച് ദിവസേന ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ആശങ്കയിലാണ്.
കാട്ടുപോത്ത് ഭീതി ഒഴിയാത്തതിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് കർഷകരും നാട്ടുകാരും. വന്യജീവി ആക്രമണം രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ കക്കയം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ വിൻസെന്റ് കറുകമാലിന്റെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. Twenty four Kozhikode.
ഈ റിപ്പോർട്ടോടുകൂടി ഇന്ന് സംഭവിച്ചത് പൂർത്തിയാവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.